യഥാർത്ഥ സ്പിരിച്വലായ ആളുകൾ ഒരിക്കലും അമ്പലത്തിൽ പോവില്ല, പള്ളികളിൽ പോവില്ല, പ്രാർത്ഥിക്കില്ല, ഒരു ദേവതകളുടെ മുന്നിലോ ഒരു ഒരു ശക്തിയുടെ മുമ്പിലോ അവർ തല കുനിക്കില്ല. കാരണം കുഞ്ഞുങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്.
ആ.
കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കുന്ന പാരൻസ് പ്രൊട്ടക്റ്റഡ് അല്ലെങ്കിൽ എന്തോ ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഈവിൾ സ്പിരിറ്റുകൾ പലപ്പോഴും ഒരു ബ്ലാക്ക് ഷാഡോ പോലെ, നിഴൽ പോലെയൊക്കെയാണ് പലപ്പോഴും നമുക്ക് ഇതിൻ്റെ രൂപങ്ങൾ പലപ്പോഴും ഉണ്ടാവുന്നത്.
അതെ അതെ. ആ.
അവരെ ഒരിക്കലും സംശയിക്കാതിരിക്കാൻ, അവരിലോട്ട് കൈ ചൂണ്ടാതിരിക്കാൻ അവർ കൃത്യമായിട്ട് ഒരാളെ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
കുഞ്ഞെന്ന് പറയുന്നത് ഭയങ്കര ദൈവികതയാണ്, ദൈവികമായ ഊർജ്ജം കൊണ്ട് ഫില്ലായിരിക്കുന്ന സാധനം.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ ഏഞ്ചൽസ് എന്നൊക്കെ പറയുന്നത് കുഞ്ഞുങ്ങളെ.
അതെ അതെ.
വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റും.
ഉം. ഓ.
അവർക്ക് അതീന്ദ്രിയമായ കഴിവ് കിട്ടുന്ന സമയമാണത്. ദൈവം ഇല്ലാന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നെഗറ്റീവ് എനർജികളുണ്ട്, എൻറ്റിറ്റികളുണ്ട്, നെഗറ്റീവ് സോളുകളും ഈവൽ സ്പിരിറ്റുകളുണ്ട്. പൂജകൾ ചെയ്തു, പള്ളികളിൽ പോയി നേർച്ചകൾ ചെയ്തു, എല്ലാം ചെയ്തു, പക്ഷേ കാര്യം പറ്റില്ല പറ്റില്ല.
പറ്റില്ല.
അതാ ഇതിനിങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്. എന്താണോ ഇത് എവിടെ നിന്നാണോ വന്നതിൻ്റെ റൂട്ട് തപ്പി പോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ റൂട്ട് തപ്പി തപ്പി പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് ആരാണെന്ന്. ഇനി മറ്റൊരു വിഷയം, ഇപ്പോൾ ഗായത്രിയുടെ വീട്ടിൽ ഗായത്രിയും ഗായത്രിയുടെ ഹസ്ബൻഡും ആണെന്ന് വിചാരിക്കുക. പ്രശ്നങ്ങൾ മുഴുവനും കാണിക്കുന്നത് ഗായത്രിയാണ്. ഏഹ് ഒരു സ്പിരിച്വൽ ഹീലേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് കൺസൾട്ടേഷൻ നടത്താം, എന്താണ് പ്രശ്നം എന്നറിയാൻ വേണ്ടി.
അതെ. ഉം. അതെ.
അപ്പോൾ ഗായത്രിക്കാണ് ഭർത്താവ് കണ്ടിരിക്കുന്നത്, ഗായത്രിക്കാണ് പ്രശ്നം, കുഞ്ഞുങ്ങൾ കണ്ടിരിക്കുന്നത് ഗായത്രിക്കാണ് പ്രശ്നം, അച്ഛനും അമ്മയും കണ്ടിരിക്കുന്നത് ഗായത്രിക്കാണ് പ്രശ്നം.
അതെ. അതെ. ഉം.
ഗായത്രിക്കല്ല ശരിക്കും പ്രശ്നം
ഓക്കെ.
എന്ന് പറഞ്ഞാൽ it's A manipulation. Control ചെയ്യുന്നത് വേറൊരാളാണ്.
manipulation വേറെ ആ.
ഗായത്രിയുടെ ഇതെല്ലാം ഈ മാനസികാവസ്ഥയിലോട്ടും ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് ഭർത്താവായിരിക്കും ചിലപ്പോൾ.
ഓക്കെ. ഒക്കെ പല കുടുംബങ്ങളിലും അപ്പം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
പിന്നെ അല്ല, POSSESSION വരുന്ന കേസുകളിൽ അങ്ങനെയാണ്.
POSSESSION ഇങ്ങനെയാണ്.
പക്ഷേ അവരെ ഒരിക്കലും സംശയിക്കാതിരിക്കാൻ, അവരിലോട്ട് കൈ ചൂണ്ടാതിരിക്കാൻ അവർ കൃത്യമായിട്ട് ഒരാളെ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ടാവും.
ഉം. ഓക്കെ.
ആ ഒരാളെട്ടായിരിക്കും ഈ ഈ കാര്യങ്ങൾ മുഴുവനും കാണുന്നത്. ആ ഒരാൾ ആ വീട്ടിൽ വയലൻ്റ് ആയിരിക്കും.
അതെ.
ആ എന്നിട്ട് ആളെ പറഞ്ഞ് വിശ്വസിപ്പിക്കും നിനക്ക് പ്രശ്നമുണ്ടെന്ന്. എന്നിട്ട് എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോകും, പള്ളികളിലും അമ്പലങ്ങളിലും.
പ്രശ്നം. ഉം.
ഏത് POSSESSION വന്നവൻ തന്നെ ഗായത്രിനെ കൊണ്ടുപോകും, മനസ്സിലായി?
POSSESSION വന്നത്. അതെ. കൊണ്ടുപോകും.
എന്നിട്ട് എല്ലായിടത്തും കൊണ്ടു നടക്കും.
ആ. ഉം.
മാനിപ്പുലേഷൻ സംഭവിച്ചോ?
അതെ.
എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? കണ്ടുപിടിക്കാൻ പറ്റില്ല.
അത് ഉം.
അതുകൊണ്ടാണ് അത് ഹൈ നല്ല രീതിയിലുള്ള ഇത്തരത്തിലുള്ള കേസുകൾ കൺസൾട്ട് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഗായത്രിനെ കൊണ്ട് ഏതെങ്കിലും ഒരു ഇത്തരം നമ്മൾ സ്പിരിച്വൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളുടെ അടുത്ത് കൊണ്ട് കൊണ്ടിരുത്തിയാലോ, ഇത് പറയുമ്പോൾ ശരിയാണ്, ഗായത്രിക്ക് പൊസിഷനാണ് അല്ല, മനസ്സിലായോ?
അതെ. ശരി. POSSESSION.
അല്ല, ഇത് അതാണ്.
അതെ.
എത്രയോ മനുഷ്യർ മരുന്നുകളും കഴിച്ച് ജീവിതം കളഞ്ഞ് പൂജകളും ഹോമങ്ങളും ചെയ്ത് പോകുന്നു. അവരുടെ വീട്ടിലെ മറ്റൊരാൾക്കായിരിക്കും പ്രശ്നം. ഇനി അതുമല്ലയോ, ആ മണ്ണിനായിരിക്കും പ്രശ്നം.
ശരിയാണ്.
മനസ്സിലായോ?
അതെ.
ഈ പ്രശ്നം വരുമ്പോൾ അത് ബാധിക്കുന്ന ഒരാളെയാണ്. ആ വീട്ടിലെ ഏറ്റവും വീക്കായിട്ടുള്ള അല്ലെങ്കിൽ ആ വീട്ടിലെ ഏറ്റവും സ്പിരിച്വൽ ആയിട്ടിരിക്കുന്ന ആരാണോ അവരെ ബാധിക്കുള്ളൂ.
ഓ.
നെഗറ്റീവായിട്ട് ആൾക്കാരെ ബാധിക്കില്ല.
അതാണോ ഈ മണ്ണിന് പ്രശ്നമുള്ളവിടെ ഏറ്റവും ആദ്യം കുഞ്ഞുങ്ങളിലേക്കായിരിക്കും ഇതെത്തുന്നതെന്നുള്ളത്? അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടോ? ഫസ്റ്റ് നമുക്ക് കുഞ്ഞുങ്ങൾ
മണ്ണിന് പ്രശ്നമുള്ള ആളുകൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഇത് ഭയ പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റുന്നുള്ള.
സെൻസ് ചെയ്യാൻ പറ്റും. പക്ഷെ അവർ കംപ്ലീറ്റ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കില്ലേ?
കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്.
ആ.
കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കുന്ന പാരൻസ് പ്രൊട്ടക്റ്റഡ് അല്ലെങ്കിൽ എന്തോ ചെയ്യാൻ പറ്റും.
അതെ അതെ.
പലപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ശരി. ഉം.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗർഭിണികളായിരിക്കുമ്പോഴും കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്തെല്ലാം അച്ഛനും അമ്മയൊക്കെ കുറച്ച് സ്പിരിച്വൽ ആവണം, കുറച്ച് പ്രാർത്ഥനകളിലോട്ടൊക്കെ പോകണമെന്ന് പറയുന്ന കാര്യം അതാണ്.
അതെ. ശരിയാ.
കുഞ്ഞുങ്ങളെ പെട്ടെന്ന് ഇത് അഫക്റ്റ് ചെയ്യും, മനസ്സിലായി?
എഫക്റ്റ് ചെയ്യും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നമ്മുടെ കർമ്മമാണ് കുഞ്ഞിന് വരുന്നത്.
അതെ.
കുഞ്ഞ് വളർന്ന് ഒരു സമയം വരെ ഉള്ളൂ പ്രൊട്ടക്ഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ കൈവിട്ട് പോയി, പിന്നെ പ്രൊട്ടക്ഷൻ പൊട്ടും, നാച്ചുറൽ പ്രൊട്ടക്ഷൻ പൊട്ടും.
ഉം. അതെ. അതെ.
പിന്നെ ഉള്ളത് നമ്മുടെ കർമ്മഫലമായിരിക്കും ആ കുഞ്ഞിന് കിട്ടുന്നത്.
ഉം.
അതുകൊണ്ടാണ് കുറച്ചുകൂടി സേഫായിട്ടിരിക്കണം, ഗർഭിണികളെ കുറച്ചുകൂടി സേഫായിട്ട് കൊണ്ടുനടക്കണം.
ഉം.
കാര്യങ്ങളൊക്കെ ചെയ്യാൻ സ്പിരിച്വൽ ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കുകയാണെന്നല്ല പറയുന്നത്.
അതെ. അതെ.
വേണ്ട, അത് പ്രാർത്ഥിച്ചിട്ട് ഈശ്വരന് വേണ്ടാന്ന് നിങ്ങളുടെ പ്രാർത്ഥന.
അതെ.
ആർക്ക് വേണം നിങ്ങളുടെ പ്രാർത്ഥന?
അതെ.
ആർക്ക് വേണം നിങ്ങളുടെ മറ്റ് ജപങ്ങളും കാര്യങ്ങളും? ഒന്നും വേണ്ട.
അതെ.
പക്ഷേ സ്പിരിച്വൽ ആവാന്ന് പറയുന്നത് നമ്മൾ മനസ്സിൽ കുറച്ച് ശുദ്ധിയും ഈശ്വരനോടുള്ള അഗാധമായ ഈ വിശ്വാസവും പ്രണയവും മാത്രം മതി. അതെപ്പോഴും നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഞാനും ആ ഈശ്വരനും, ഞാനും ഈശ്വര ചൈതന്യം, ആ ചിന്ത മാത്രമാണ് നിങ്ങളുടെ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. വേറെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്.
അതെ.
നിങ്ങൾ അമ്പലത്തിൽ പോകണമെന്നൊന്നും വേണ്ട. യഥാർത്ഥ സ്പിരിച്വലായ ആളുകൾ ഒരിക്കലും അമ്പലത്തിൽ പോവില്ല, പള്ളികളിൽ പോവില്ല, പ്രാർത്ഥിക്കില്ല. ഒരു ദേവതകളുടെ മുന്നിലോ ഒരു ഒരു ശക്തിയുടെ മുമ്പിലോ അവർ തല കുനിക്കില്ല. കാരണം അൾട്ടിമേറ്റ് എന്ന് പറയുന്ന സുപ്രീം പവർ അവരുടെ ഉള്ളിലുണ്ടെന്ന് റിയലൈസേഷൻ വന്ന മനുഷ്യരവർ.
ഉള്ളിലുണ്ട്. റിയലൈസേഷൻ. അതെ.
അതുകൊണ്ട് അവർ പോവില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ പോവാം, പോകേണ്ടത് തെറ്റില്ല, ഒരു ബ്ലെസ്സിങ് നമുക്ക് കിട്ടും, തിരിച്ചു കൊണ്ടുവരും.
ഉം.
അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ പൊസഷൻ കേസുകളെല്ലാം ഡിഫറെൻറ്റ് ടൈപ്പിലാണ് സംഭവിക്കുന്നത്.
അതെ.
നമുക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞു വന്നത്.
ഈ ഗർഭിണികളെയാണോ അപ്പോൾ ഇത് കൂടുതലായിട്ട് ഈ പൊസഷൻ കേസുകളൊക്കെ ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ പറയുമല്ലോ, ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് പുറത്തേക്ക് ഇറങ്ങരുത്, അതേപോലെ തന്നെ പീരിയഡ്സ് ആയിരിക്കുന്ന ടൈമിലാണെങ്കിലും ചെറിയ കുട്ടികളെയൊക്കെ നമ്മൾ പുറത്തേക്ക് പോകരുത്, അതായത് ഒരു ഒരു സമയത്തിന് ശേഷം സന്ധ്യാസമയത്ത് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങരുത് എന്നൊക്കെ പണ്ടത്തെ മുത്തശ്ശിമാർ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും ജോലിക്ക് പോകുന്നു, നമ്മുടെ ഇപ്പോഴുള്ള സാഹചര്യങ്ങളൊക്കെ എൻ്റെ ഡിഫറെൻ്റ് ആണ്. എന്നാലും പലപ്പോഴും നാട്ടിൻപുറങ്ങളിൽ ഇങ്ങനൊരു ആചാരങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇപ്പം എൻ്റെ മദർ ഇൻ ലോ ഒക്കെ തന്നെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കാറുണ്ട്. വീടിന് വെളിയിലേക്ക് പോ പോകുമ്പോഴൊക്കെ നല്ല വഴക്ക് കേൾക്കാറുമുണ്ട് ആ സമയങ്ങളിലൊക്കെ. ഇത് ഇങ്ങനെയുള്ള ഈ ഓരോ പൊസസേ പൊസഷനെ ഭയന്നിട്ടായിരിക്കുമോ അങ്ങനെയുള്ള അഡ്വൈസസ് ഒക്കെ നമുക്ക് തരുന്നത്?
ഞാനിതിൻ്റെ ഉത്തരം പറഞ്ഞുതരാം.
ആ,
നമ്മൾ വളരെ സ്നേഹമുള്ള ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകനായി കുറേ പൈസയുള്ളൊരു വീട്ടിൽ കുറേ നല്ല സാഹചര്യമുള്ളൊരു കുഞ്ഞായിട്ട് ജനിക്കണമെന്ന് ഈ ലോകത്ത് ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു കാലഘട്ടത്തിൽ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവും, ഇല്ലേ?
ശരിയാണ്. അതെ.
അങ്ങനെയെങ്കിൽ ഇത് നമ്മുടെ മനുഷ്യരുടെ കാര്യമാണ് പറയുന്നത്.
ഉം.
അങ്ങനെയെങ്കിൽ ഏതൊരു സോളുകൾക്കും, നെഗറ്റീവ് സോളുകളാവട്ടെ പോസിറ്റീവ് ആവട്ടെ, അവരുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്തായിരിക്കും?
മോക്ഷമായിരിക്കും.
അല്ല, അത് മാറ്റി നിർത്ത്.
ആ. ഉം.
ഒരു ഭൂമിയിൽ ഒരു ശരീരമെടുത്ത് ജനിക്കാനാണ് ഇവരുടെ ഇവരെല്ലാവരും നൂറ്റാണ്ടുകളായിട്ട് ഇവരാഗ്രഹിച്ചിരിക്കുന്നത്.
ഉം. ഓക്കെ.
ആ യുദ്ധത്തിലൂടെയാണ് ഒരു സ്ത്രീയുടെ
ഓ.
വയറ്റിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത്, ഒരു ശരീരം സ്വീകരിക്കുന്നത്.
അതെ, സ്വീകരിക്കുന്നത്.
കുറേ കുറേ സോളുകൾ വന്നതിന് ശേഷം ഒരു സോളിനാണ് ഈ സാധനം കിട്ടുന്നത്.
അതെ അതെ അതെ.
അങ്ങനെയാണല്ലോ ഇപ്പോൾ പൊതുവെ നമ്മൾ കാണുന്നത്. ഇതിൽ ഇതിൻ്റെ അകത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അതായത് ഒരു സോള് ഒരു ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിൽ ജനിക്കുന്ന സമയം ഇറിറ്റേറ്റഡ് ആവുന്ന ലോട്ട്സ് ഓഫ് സോളുകൾ പുറത്തുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഓക്കെ.
ഇപ്പോൾ നമുക്ക് ഗായത്രിയുടെ കാര്യം തന്നെ എടുക്കാം.
ഉം.
ഗായത്രി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആരെയും ദ്രോഹിച്ചിട്ടില്ല, വേറെ സോൾ ഇഷ്യൂസ് ഒന്നുമില്ല, ഈവിൾ സ്പിരിറ്റുകളൊന്നുമില്ല. ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഇതെല്ലാം അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരാം. എന്തായാലും കാരണം ആ കുഞ്ഞിന് കുഞ്ഞ് പുറത്ത് വരാതിരിക്കുന്നത് ഇവരെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഉം. ഓക്കെ.
ആ കുഞ്ഞ് പുറത്ത് വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
എന്നെ ഇല്ലാതാക്കണം.
അമ്മ എന്ന് പറയുന്ന ഗായത്രീനെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു ബുദ്ധിമുട്ട് തന്നാൽ ഈ കുഞ്ഞിനെ അത് അഫക്റ്റ് ചെയ്യും.
ഇല്ലാതാക്കണം. അതെ, അഫക്റ്റ് ചെയ്യും, ഉറപ്പാണ്.
അഫക്റ്റ് ഉറപ്പാണല്ലോ. അങ്ങനെയെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് രാത്രി സമയങ്ങളിൽ പുറത്തോട്ട് ഇറങ്ങരുതെന്നും പല കാര്യങ്ങളും ചെയ്യരുതെന്നും പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈവിൾ സ്പിരിറ്റുകളുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സൗണ്ടുകൾ പുറകെ നിന്ന് ഉണ്ടാക്കുകയും പുറകിൽ ആരോ വന്ന് നിൽക്കണം എന്നുള്ള ചിന്ത തരികയും മേത്ത് ആരോ ടച്ച് ചെയ്യുന്ന പോലെയും കഴുത്തിന് ആരോ കയറി പിടിക്കുന്ന പോലെയും ഉറങ്ങിക്കിടക്കുമ്പോൾ വയറിന് മുകളിൽ കയറി നിൽക്കുന്ന പോലത്തെ ചിന്തകളും പിന്നെ പെട്ടെന്ന് വന്ന ശബ്ദങ്ങളും പിന്നെ സ്ലിപ്പായി വീഴുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത, അതായത് ഗായത്രീനെ അഫക്റ്റ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആ അമ്മേനെ, കുഞ്ഞിനെ വഹിക്കുന്ന അമ്മേനെ അഫക്റ്റ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ടാണ് രാത്രി സമയങ്ങളിൽ ഗർഭിണി സ്ത്രീകൾ പുറത്തോട്ട് ഇറങ്ങരുതെന്ന് പറയാൻ കാരണം.
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ സമയത്തിനേക്കാളും കുറച്ച് ഡേഞ്ചറാണ് രാത്രി സമയം എന്ന് പറയുന്നത്. പകല് നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് കണ്ണുകൊണ്ട് കാണാൻ പറ്റും.
കാണാം. അതെ
ഈവിൾ സ്പിരിറ്റുകൾ പലപ്പോഴും ഒരു ബ്ലാക്ക് ഷാഡോ പോലെ, നിഴൽ പോലെയൊക്കെയാണ് പലപ്പോഴും നമുക്ക് ഇതിൻ്റെ രൂപങ്ങൾ പലപ്പോഴും ഉണ്ടാവുന്നത്.
അതെ അതെ. ആ.
രാത്രി സമയങ്ങളിൽ ഇത് നമ്മുടെ അടുത്ത് നിന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റില്ല. മനസ്സിലായി? അടുത്ത് നിന്നിട്ടായിരിക്കും ഈ കാര്യങ്ങളെല്ലാം ഒപ്പിച്ച് കൂട്ടുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്കത് അവരങ്ങനെയാണ്.
ഉം. പകൽ സമയങ്ങളിൽ.
ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഇതിനെന്തെങ്കിലും പറ്റി അത് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് നെഗറ്റീവ് എനർജികൾക്ക്.
ഓക്കെ. ഉം.
എന്ന് മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുതൽ അല്ലെങ്കിൽ ഈ കുഞ്ഞിന് ഒരു പൊസഷൻ കണക്ഷൻ, ഒരു നെഗറ്റീവ് സോളിൻ്റെ ഒരു ഇഷ്യൂ അമ്മയിലൂടെ വേണമെങ്കിൽ വരുത്തിക്കാം.
മനസ്സിലായി. ഓ,
ഒരു ഭയം കിട്ടിയാൽ മതി, ഒരു പേടി കിട്ടിയാൽ മതി, കുഞ്ഞിനും ഈ സാധനം വരും.
ശരിയാ.
ഒരു ഭയത്തിലൂടെ വേണമെങ്കിൽ ഈ കുഞ്ഞ് വളരെ പെട്ടെന്ന് വേണമെങ്കിൽ കുഞ്ഞിന് സൂയിസൈഡ് ടെൻഡൻസി കൊടുക്കാം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു അമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് സൂയിസൈഡ് ടെൻഡൻസിയോ തോട്ട്സുകളോ ജനറേറ്റ് ചെയ്താൽ അത് കുഞ്ഞിലോട്ട് ജനറേറ്റ് ആവുകയും കുഞ്ഞത് പിന്നീട് ചെയ്യുകയും ചെയ്യും.
അതെ അതെ
അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് വയസ്സുള്ള കുഞ്ഞുങ്ങൾ പോയി സൂയിസൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും.
അതെ
ഇതെങ്ങനെ, ഇത് ഇവർക്ക് എങ്ങനെ സൂയിസൈഡിനെ പറ്റി അറിയുന്നത്?
അതെ അതെ അതെ. ആ, അതെ, ശരിയാണ്.
ആർക്കും അറിയില്ല, ഇവർക്ക് വായിക്കാൻ അറിയില്ല, ടി വി കാണുന്നില്ല, ഒന്നുമില്ല.
ഉം.
പക്ഷേ ഇവരുടെ ഉള്ളിൽ അമ്മയുടെ മെമ്മറി സേവ്ഡാണ്, ഈ ഇമോഷൻസും വരാം. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഗർഭിണിയായ സ്ത്രീകൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. രണ്ട് ഊർജ്ജമാണ് ഇവർക്ക് വേണ്ടത്, ഈ പോസിറ്റീവായ ഊർജ്ജം.
അതെ
കുഞ്ഞെന്ന് പറയുന്നത് ഭയങ്കര ദൈവികതയാണ്.
അതെ.
അതെ
ദൈവികമായ ഊർജ്ജം കൊണ്ട് ഫില്ലായിരിക്കുന്ന സാധനം. അതുകൊണ്ട് നമ്മൾ ഏഞ്ചൽസ് എന്നൊക്കെ പറയുന്നത് കുഞ്ഞുങ്ങളെ.
അതെ അതെ.
ഈ ഏഞ്ചൽസിനെ, ഈ പറയുന്ന ഊർജ്ജത്തെ എടുക്കാൻ വളരെ സിമ്പിളാണ്.
ഉം.
അത് ചെയ്യണമെങ്കിൽ ആ അമ്മേനെ ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ, ഗർഭിണി സ്ത്രീകൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്ന് പറയുന്ന ആ ഒരു ടൈം പീരീഡിൽ ശ്രദ്ധിക്കണം. കാരണം പലപ്പോഴും അറിയാലോ, ഒരു ഒരു സ്ത്രീനെ സംബന്ധിച്ചിട സമയത്ത് ഒരുപാട് ഹോർമോൺ ചേഞ്ചുകൾ വരും, മാനസികാവസ്ഥയിൽ ഒരുപാട് ചേഞ്ച് വരും.
അതെ,
ചെറിയൊരു കാര്യം പോലും വള വളരെ വലുതായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ടൈം കൂടിയാണത്. ഈ സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു നട നടന്നാലും ഇരുന്നാലും എല്ലാം പണ്ടത്തെ കാരണവന്മാർ ഇത് കൃത്യമായി ചെയ്യുമായിരുന്നു. ഇന്ന് ഇന്ന് ആർക്കറിയാം?
ചെയ്യുമായിരുന്നു ചെയ്യുമായിരുന്നു. അതെ അതെ
ആർക്കും അറിയില്ല. നമ്മൾ ദൈവമില്ല ദൈവമില്ല എന്ന് തന്നെ വിചാരിച്ചു, അതിന് ദൈവത്തിൽ ഒന്നുമില്ല അതിൻ്റെ അകത്ത് പ്രശ്നം.
അതെ
പക്ഷേ എനർജി ലെവലിൽ നെഗറ്റീവായ എനർജികൾ ഇല്ല എന്ന് പറയണ്ട, അത് തെറ്റായ ധാരണയാണ്.
അതെ, ശരിയാണ്.
ദൈവമില്ല എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നെഗറ്റീവ് എനർജികളുണ്ട്, എൻറ്റിറ്റികളുണ്ട്, നെഗറ്റീവ് സോളുകളും ഈവൽ സ്പിരിറ്റുകളുണ്ട്. ഇത് ഇതെല്ലാം നമ്മളെ എങ്ങനെ ബുദ്ധിമുട്ടിലാക്കാം, നമ്മളെ ഏത് രീതിയിൽ തകർക്കാം, നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. ഈ പറയുന്ന ഈവിൾ സ്പിരിറ്റുകളുടെ ഒരു ഇഷ്യൂ കൊണ്ട് ഈ പറയുന്ന സ്ത്രീക്ക്, അമ്മയ്ക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്ന് കരുതുക.
അതെ
ഈ ഈ അമ്മ അന്ന് മുതൽ ഈശ്വരനെതിരാവും.
അതെ, ശരിയാണ്.
പൂർണ്ണമായിട്ടും ഈശ്വരവിശ്വാസം നഷ്ടപ്പെട്ട് ഈ പറയുന്ന ലെവലിലോട്ട് മാറും.
നഷ്ടപ്പെടും.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവർ ഇവർക്കറിയാം എങ്ങനെ ഈ ഒരു ഈവിൾ സ്പിരിറ്റുകൾ എപ്പോഴും ചെയ്യുന്ന കാര്യം എങ്ങനെ നമ്മളെ മാനസികമായിട്ട് തകർത്ത് നമുക്ക് മാനസികമായ ദുഃഖങ്ങൾ തന്ന് അതെല്ലാം ഈശ്വരൻ്റെ തലയിലാണ് വയ്ക്കുന്നത്.
അതെ.
നമ്മളൊരിക്കലും ഈ പറയുന്ന സ്പിരിറ്റുകൾ നമ്മൾ കുറ്റം പറയുമോ?
ഇല്ല.
കാരണം എന്താ, നമുക്കറിയില്ല. നമ്മൾ മൊത്തം കേട്ടിരിക്കുന്ന ഈശ്വരനാണ്, നമുക്ക് സന്തോഷം തരുന്ന ഈശ്വരനാണ്, ദുഃഖം തരുന്ന ഈശ്വരനാണ്.
ഈശ്വരന്. അതെ.
അല്ല, ഇത് നമ്മളിലൂടെ സംഭവിക്കുന്ന നമ്മുടെ പല പ്രശ്നങ്ങളുടെയും മൂല കാരണം ഈ പറയുന്ന ഈവിൾ സ്പിരിറ്റുകളാണ്. സ്പിരിറ്റുകളാണ് നമ്മൾ കണ്ടെത്തിയാൽ, നമ്മൾ മനസ്സിലാക്കുന്ന നിമിഷം മുതൽ നമ്മൾ ഈശ്വരനുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കും. അങ്ങനെ നമ്മൾ അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ വേറെ ഒരു വഴിയുമില്ല.
രക്ഷ
നമ്മളിവിടെ ഇരുന്ന് ഈശ്വരനെ കുറ്റം പറയണ്ട. നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ കൂട്ടിയെടുത്താൽ മാത്രം മതി, ഈശ്വരനോട് പ്രാർത്ഥിക്കുക പോലും വേണ്ട. അതുകൊണ്ട് ഇനി കുഞ്ഞായി കഴിയുമ്പോഴും ഇതേ പ്രശ്നമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ, ചെറിയ കുഞ്ഞുങ്ങള്.
വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റും.
ഉം. ഓ.
അവർക്ക് അതീന്ദ്രിയമായ കഴിവ് കിട്ടുന്ന സമയമാണത് കുഞ്ഞുങ്ങൾക്ക്.
അതെ.
കാരണം കുഞ്ഞിൻ്റെ ജനനം മുതലേ അതിൻ്റെ ആ ഒരു ജനിച്ച നാൾ മുതലേ ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ അത്ഭുതമാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു, ഇത് ഇത് എന്തൊക്കെയാണ്, നമുക്ക് നമ്മളെ ഞെട്ടിപ്പോവും.
ശരിയാണ്. അതെ അതെ
ഈ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ഇവരുടെ ഇമോഷൻസ് കാണുമ്പോഴും ഇവരുടെ പല കാര്യങ്ങൾ കാണുമ്പോഴും ഇവർ പലപ്പോഴും സംസാരിക്കുന്നത് കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും.
അതെ.
ഇവരാരുടെ സംസാരിക്കുന്നത്?
ആരോടാ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
It's A communication.
സത്യം.
Our കമ്മ്യൂണിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ
അവർക്ക് പ്രൊട്ടക്ഷനായിട്ട് ഏഞ്ചൽസ് ഉണ്ട്, അവർക്ക് പല പ്രൊട്ടക്ഷനായിട്ടും അവർക്ക് ദൈവികമായ എനർജി ഉണ്ട്. അതൊരു ഒരു സമയം വരെ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അവരുണ്ടാക്കിയെടുക്കേണ്ടത്.
അതെ അതെ അതെ
അതെല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെയാണ്. ആ സിദ്ധി, ആ അത്ഭുത സിദ്ധി എന്ന് പറയുന്നതാണ് കുഞ്ഞ് വളർന്ന് വലുതായി കുറച്ചുകൂടി പ്രായം കഴിഞ്ഞ് സ്പിരിച്വാലിറ്റിയിലോട്ട് എത്തി, സ്പിരിച്വാലിറ്റിയിലൂടെ, സാധനയിലൂടെ, മെഡിറ്റേഷനിലൂടെ അന്ന് നമുക്ക് ചെറുപ്പത്തിലുണ്ടായിരുന്ന ഈ സിദ്ധിനെ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. മനസ്സിലായോ?
അതെ.
അങ്ങനെയാണ് മനുഷ്യൻ പിന്നീട് ഈ സിദ്ധിയിലോട്ട് എത്തുന്നത്.
ഓക്കെ.
മറ്റുള്ള മനുഷ്യൻ എന്ത് ചെയ്യും? ആ സിദ്ധി ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വളരെ സാധാരണ ലെവലിൽ നമ്മൾ ജീവിച്ച് നമ്മുടെ ജീവിതത്തിൽ കാണുന്ന ഡ്രഗ്സും സെക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ജീവിച്ച് ജീവിച്ച് നമ്മൾ മരിച്ചു പോകും.
അതെ.
ചില മനുഷ്യർ ഈ സിദ്ധി നമുക്കുള്ള സിദ്ധികളാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ സിദ്ധി ഈശ്വരൻ്റെ ബ്ലെസ്സിങ് അല്ല ഈ സിദ്ധി, നമ്മളിലുള്ള സിദ്ധിയാണ്.
ഉം. അതെ അതെ
ഈ അതീന്ദ്രിയമായ സിദ്ധികൾ, ഇൻഡ്യൂഷൻ, ഈ പറയുന്ന ഏഞ്ചൽസിനോട് സംസാരിക്കുക, സ്പിരിറ്റുകളോട് സംസാരിക്കുക, ഈശ്വരനുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഇത് നമ്മൾ ബൈ ബർത്തിൽ നമുക്ക് കിട്ടുന്ന, പക്ഷേ നമുക്കത് എപ്പോഴും നഷ്ടപ്പെടുന്നു. ഈ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ്.
അതെ
കഷ്ടപ്പെടാതെ സ്പിരിച്വാലിറ്റി നമ്മൾ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിലോട്ട് എത്താൻ പറ്റുള്ളൂ. അതിലെത്തിപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. അവരെയാണ് നമ്മൾ ഗുരുക്കന്മാരെന്നും ദേവതകളെന്നും എല്ലാം നമ്മൾ വിളിക്കുന്നത്.
അതെ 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 ശരി.